നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ തിരക്കിട്ട് പുരോഗമിക്കുകയാണ്. ഏതാണ്ട് 240-ലേറെ കേന്ദ്രങ്ങളിൽ kerala ത്തിൽ മാത്രം. അതിൻ്റെ ഫലം കാത്തിരിക്കുകയാണ് നമ്മൾ. പെട്ടിയിലായ വോട്ടിന്റെ അല്ലെങ്കിൽ യന്ത്രത്തിലായ വോട്ടിന്റെ കണക്ക് കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് സാംസ്കാരിക നായകന്മാരായ പലരുടെയും ഒരു ചിന്തയിൽ, പ്രത്യേകിച്ച് MN Vijayan മാഷെ പോലുള്ള ചിന്തയിൽ എപ്പോഴും ഓർക്കുന്നത്, ലൈം ലൈറ്റിൽ ഞാൻ നിറഞ്ഞു കാണുന്ന മഹാവിജയികളുടെ, നമ്മുടെ വിജയാരവം തുടങ്ങാനിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ സ്ഥാനാർത്ഥികൾ, ജയിച്ച സ്ഥാനാർത്ഥികൾ ഇപ്പോൾ തെരുവിലിറങ്ങാൻ പോകുന്നു, ആളുകളെ കാണാനും ആഘോഷത്തിനും പടക്കം പൊട്ടിക്കാനും
അല്ല, തെരുവിലിറങ്ങിയ ഒരു പടക്കം പൊട്ടിച്ചു തുടങ്ങി.
തുടങ്ങിയല്ലേ രാവിലെ തന്നെ. ഓക്കെ. അപ്പൊ ഈ സമയത്ത് വിജയികളെ കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഇവിടെ എത്തിപ്പെടാതെ പോയ തോറ്റവരെയാണ് എന്ന് വിജയ് മാഷ് ഓർക്കാറുണ്ട്. നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നത് ഒരു കാരണവശാലും വോട്ട് ചെയ്തതിൻ്റെ ആഹ്ലാദം പോലും പങ്കിടാനാവാത്ത കുറേ മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത് വോട്ട് ചെയ്യാൻ അവകാശം കിട്ടാതെ പോയ കൂട്ടരാണ്. പ്രധാനമായും രണ്ട് കൂട്ടരാണ്. ഒന്ന്, കേരളീയ സാമൂഹ്യ ജീവിതത്തെ ഇന്ന് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ അതിഥി തൊഴിലാളികളാണ്. അന്യ സംസ്ഥാന തൊഴിലാളികളായി ഇവിടെ വന്ന് ജീവിച്ച് പലപ്പോഴും ഇപ്പോൾ അവരൊക്കെ malayalam സ്കൂളിലൊക്കെ ചേർന്ന് പഠിച്ച് നമ്മുടെ ഭാഗമായി തീർന്നവരാണ്. അതിൻ്റേതായ ദൂഷ്യങ്ങളുണ്ടാകും, അവരുടെ വരവിന് നമ്മുടെ സാംസ്കാരിക പരിസരമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാകും. എങ്കിലും അവർ നമ്മുടെ അതിഥികളാണ്. അവർക്ക് വോട്ടില്ല. ലക്ഷങ്ങളുണ്ട്, 4.5 ലക്ഷം പേര് എന്നൊരു കണക്ക് കണ്ടു നമ്മുടെ CDSന്റെ കണക്ക്. എന്തായാലും വോട്ടില്ലാത്ത 4.5 ലക്ഷം മനുഷ്യർ നമ്മളോടൊപ്പം ഉണ്ട് എന്നതാണ് ഒന്ന്. അവരൊരു വോട്ടർ പട്ടികയിലുമില്ല. അവരുടെ നാട്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടാവാം, ഉണ്ടെങ്കിൽ തന്നെ അത് നിലനിൽക്കുന്നുണ്ടോ എങ്കിൽ തന്നെ അത് വെട്ടിമാറ്റി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നില്ല. ഇവിടെ വോട്ടില്ല എന്ന ബോധ്യത്തിൽ ജീവിക്കുന്നത് കൊണ്ട് അവർക്ക് അതിൻ്റെ ആവശ്യവും വന്നിട്ടില്ല. അതാണ് ഒന്ന്. രണ്ടാമതൊരു കൂട്ടര് അറിഞ്ഞും അറിയാതെയും കുറ്റകൃത്യങ്ങൾ പെട്ടുപോയി, അല്ലെങ്കിൽ പ്രതിയാക്കപ്പെട്ട്, കുറ്റവാളിയായാലും അല്ലെങ്കിലും കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന മനുഷ്യരുണ്ട്. 10,000 മനുഷ്യർ. കൃത്യം പറഞ്ഞാൽ നമ്മുടെ SIR വന്നപ്പോൾ പുറത്തു വന്ന കണക്ക് 10,058 പേര് kerala ജയിലുകളിൽ കിടക്കുന്നുണ്ട്. മലയാളികളാണ്, നമ്മുടെ വോട്ടർമാരാണ്. ആ കേസ് വരുന്നത് വരെ അവർ വോട്ടർമാരുമാണ്. പക്ഷേ ഇപ്പോൾ നടന്ന SIR അവർ പങ്കെടുത്തില്ല. ജയിലുകളിൽ SIR നടത്താൻ പ്രൊവിഷനും ഇല്ല അത്രേ. അതുകൊണ്ട് ചെറിയ കാലയളവിനാണെങ്കിൽ പോലും ഈ SIR നടക്കുന്ന കാലത്ത് ജയിലിലായി പോയതുകൊണ്ട് ഈ 10,000 മനുഷ്യർക്ക് വോട്ടില്ലാതെ പോയി. ഈ രണ്ട് കൂട്ടരെ കുറിച്ച് ആണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കേണ്ടത്. കാരണം ഈ ചിത്രത്തിൽ വരാതെ പോയ മനുഷ്യർ, എന്ത് തോന്നുന്നു അവരെ കുറിച്ച്?
അല്ല, അഹമ്മദ് മാഷ് ആ വിഷയം കണ്ടെത്തി എന്നുള്ളത് രസകരമായൊരു കാര്യമായിട്ട് ഞാൻ തോന്നുന്നു. കാരണം നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഇത് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ കാണിക്കുന്ന ഒരു ഉത്കണ്ഠ നമ്മുടെ പൊതുസമൂഹം ഈ വോട്ടുകളെക്കുറിച്ച് കാണിക്കുന്നുണ്ടാവില്ല.
തീർച്ചയായിട്ടും
ഒന്ന്, എനിക്ക് തോന്നുന്ന ആദ്യ റൗണ്ടൊക്കെ പൂർത്തീകരിച്ച് പലരും വിജയിച്ചു, അവരുടെ ഘോഷയാത്രകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളാണെന്ന് വെച്ചാൽ ആ ലൈം ലൈറ്റിൽ വരാത്ത അല്ലെങ്കിൽ ഒരു ലൈമിലും വരാത്ത കുറേ മനുഷ്യരെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയാണ്.
യെസ്
അതിന് ശരിയാണ്, വിജയൻ മാഷ് നമുക്കതിനോട് പ്രചോദനമാണ് എന്നുള്ളത്. കാരണം തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും വോട്ട് ചെയ്യപ്പെടാത്ത അല്ലെങ്കിൽ പെടാൻ കഴിയാതെ പോകുന്ന മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ജനാധിപത്യത്തിൻ്റെ ആവശ്യമാണ്.
യെസ്,
കാരണം അവർ ശരിക്കും അവരവൽക്കരിക്കപ്പെടുകയും അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യത്തിൽ നിന്ന് ശൂന്യവൽക്കരിക്കപ്പെടുകയും ചെയ്ത വിഭാഗമാണ്. 10,000-ത്തിലധികം പേര് ജയിലിലുണ്ട്, 4 ലക്ഷത്തിലധികം വരുന്നതായിട്ടുള്ള അതിഥി തൊഴിലാളികൾ, ഇതെല്ലാം വെറുതെ കണ്ട് അവർ കാഴ്ചക്കാർ മാത്രമാണ്. അപ്പോൾ ഭരണകൂടം തീർച്ചയായിട്ടും ഈ ഇത്തരം മനുഷ്യരെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അവർക്ക് കൂടി വോട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് കണ്ടെത്താനായിട്ട് ബോധപൂർവം ചെയ്യുന്നതായിരിക്കില്ല ഇത്. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ലൈം ലൈറ്റ് വരാതെ പോകുന്നവരാണ്, കാണാതെ പോകുന്നവരാണ്, വെളിച്ചം വീഴാതെ ഇടങ്ങളിൽ കിടക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമാണ്. അപ്പോൾ ജനാധിപത്യ സംവിധാനത്തിനകത്ത് വളരെ ക്രിട്ടിക്കൽ മൈൻഡോടുകൂടി അതിനെയൊക്കെ നോക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതാ ഇവരെ കൂടി നിങ്ങൾ ഉൾക്കൊള്ളണം.
ചേർക്കേണ്ടത്.
ഇവർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഇപ്പോൾ ഇല്ലെങ്കിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു പൂർത്തീകരണത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് ഇതൊക്കെ പൂർത്തീകരിച്ചെന്നല്ല അർത്ഥം.
അതെ അതെ,
അവരെയും കൂടി വരുന്ന സമയത്ത് അത്രയും കൂടി ഇത് മെച്ചപ്പെട്ട് അതൊരു കോംപ്ലിമെൻറ്റിങ് പ്രോസസ്സാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും. ഈ രണ്ട് കൂട്ടരെ ഉൾപ്പെടുത്താൻ എങ്ങനെ സാധിക്കുന്നതാണ് ഓരോരുത്തരും? ഇപ്പം ജയിലുകൾക്ക് വേണ്ടി എന്താണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് നിയമ ചട്ടങ്ങളിൽ മാറ്റം വരുത്തേണ്ടത്?
അല്ല, ജയിലുകളിൽ കിടക്കുന്നവർ പൗരന്മാരാണ്.
അതെ,
ജയിലുകളിൽ എന്തിനാണ് ഇവരെ താമസിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് മാനസാന്തരം ഉണ്ടാകുന്നതിനും മാറ്റം വരുന്നതിനും വേണ്ടിയിട്ടാണ്. അവർ പൗരന്മാരല്ല എന്ന് ഭരണകൂടം ഇതുവരെയായിട്ട് നിർവചിച്ചിട്ടില്ല.
യെസ്.
അപ്പോൾ അവർ സിറ്റിസൺസാണ്, പൗരന്മാരാണ്. പൗരന്മാർക്ക് വോട്ടെന്ന് പറയുന്നവരുടെ മൗലികാവകാശത്തിൻ്റെ ഭാഗമാണ്. അതവർക്ക് സ്വാഭാവികമായിട്ടും
വോട്ടർ പട്ടികയിൽ അപ്പോൾ SIR കൂടി ജയിലുകൾക്കകത്ത് നടത്താൻ പറ്റണം.
നടത്തണം. നടത്തിയ അങ്ങനെയാണെങ്കിലേ അത് പൂർത്തിയാവുള്ളൂ.
രണ്ട്, അതെ അതെ അതെ. രണ്ട്, നമ്മളിപ്പോൾ മരണത്തിനും വിവാഹത്തിനും ഒക്കെ പരോള് കൊടുക്കാമെങ്കിൽ അതിനേക്കാളേറെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അനിവാര്യമായ ഉത്സവമാണല്ലോ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിനും പരോള് കൊടുക്കേണ്ടി വരും.
ഒന്നില്ലേ പരോൾ കൊടുക്കണം, അല്ലെങ്കിൽ അതിനകത്ത് വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകും.
ജയിലിനകത്ത് നിന്ന് വോട്ട് ചെയ്യാൻ
പരോൾ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
എല്ലാവരും കൂടി ഒരേ ദിവസം പുറത്തിറങ്ങിയാൽ ബുദ്ധിമുട്ടാവും.
അതെ, അപ്പോൾ അവർക്കവിടെ വോട്ട് ചെയ്യാനുള്ള ഇപ്പോൾ തപാൽ വോട്ട് ചെയ്യുന്ന പോലെയുള്ള സംവിധാനം ചെയ്യാല.
പോസ്റ്റൽ വോട്ട് കൊടുക്കാമല്ലോ അല്ലേ ജയിലിനകത്ത്?
പോസ്റ്റൽ വോട്ട് കൊടുക്കും. പോസ്റ്റൽ വോട്ടായിരിക്കും നല്ലത്. കാരണം ജയിലിൽ കിടക്കുന്ന പല ജില്ലകളിലും പല ഗ്രാമങ്ങളിലുമൊക്കെ ഉള്ള ആളുകളാകുമല്ലോ.
ആ
അപ്പം അവർക്ക് അവിടെ ഒരു എന്താണ് പെട്ടി വെച്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത് പോസ്റ്റൽ വോട്ടായിട്ട് ചെയ്യാൻ അവർ സൗകര്യം ചെയ്ത് കൊടുത്തവർക്ക് നല്ലതായിരിക്കും.
ആ അല്ലെങ്കിൽ സ്പെഷ്യൽ ബൂത്ത് ആക്കാം അല്ലേ? അങ്ങനെയും ചെയ്യാം.
സ്പെഷ്യൽ ബൂത്താക്കിയുള്ള പ്രശ്നമേ അത് പ്രായോഗികമായിട്ട് കുറേ കൂടി ബുദ്ധിമുട്ടായിരിക്കും സ്പെഷ്യൽ ബൂത്താക്കിയ. കാരണം ചിലപ്പോൾ ഈ 10,000 പേർക്ക് വേണ്ടി കുറേയധികം ബൂത്തുകൾ വേണ്ടി വരില്ലേ
ഒരു ജയിലിനകത്ത് തന്നെ അല്ലേ?
ഒരു ജയിലിനകത്ത് തന്നെ.
അതിനേക്കാൾ നല്ലത് പോസ്റ്റൽ ബാലറ്റാണ്.
പോസ്റ്റൽ ബാലറ്റ് എന്ന് പറഞ്ഞത് ഇപ്പോഴും നടത്തപ്പെടുന്നൊരു പ്രക്രിയയാണ്. ഉദ്യോഗസ്ഥർക്കും അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ജോലികളിൽ മുഴുകിയിരിക്കുന്നവർക്കും തെരഞ്ഞെടുപ്പിൽ പോയിട്ട് വോട്ട് ചെയ്യാനായിട്ടുള്ള സൗകര്യം അല്ലെങ്കിൽ സമയമില്ല എന്നുള്ള സംവിധാനം, ആ സംവിധാനം ഇവർക്ക് ഏർപ്പെടുത്താം.
ചെയ്യുന്നത് പോലെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്ന സംവിധാനം എന്തുകൊണ്ട് കുറ്റവാളികൾക്കും കൊടുത്തുകൂടാ അല്ലെ?
അതെ.
കുറ്റവാളികൾ എന്ന് വിളിക്കപ്പെടുന്നവരാണല്ലോ നമ്മൾ, അവരെ കുറ്റവാളി എന്ന്.
അല്ല, ജയിലിൽ താമസിപ്പിക്കുന്നതിൻ്റെ അർത്ഥം ഇവരെ മാനസാന്തരത്തിന് വിധേയമാക്കണം എന്ന കൺസെപ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്.
യെസ്,
അപ്പം അതുകൊണ്ട് സമ്പൂർണ്ണമായിട്ട് അവരെ പൗരന്മാരല്ലാതാക്കുന്നില്ല.
അതെ, ജയിൽ മോചിതർ, അതെ, പുറത്തു വന്നാലുള്ള ജീവിതം ജയിലിനകത്തും അവർക്ക് പരിശീലിക്കുകയും അല്ലേ, ഒരു സാധാരണ.
അത് അവർക്ക് പലപ്പോഴും പഠിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നവരെ അല്ലേ, ജയിലിനകത്ത് പഠിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നു, പരീക്ഷ എഴുതുന്ന സൗകര്യം കൊടുക്കുന്നു, അവർക്ക് മാറാനായിട്ടുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നു. പക്ഷേ ഈ കാര്യത്തിൽ ആ ഒരു പരിഗണന വരുന്നില്ല.
യെസ്
അത് അങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതുകൊണ്ടാണ് നമ്മളൊക്കെ നടത്തുന്ന ചർച്ചകളും അതേപോലെ തന്നെ ഈ
യെസ്. ഈ രണ്ടാമത്തെ കൂട്ടരെ, നമ്മൾ അതിഥി തൊഴിലാളികളെ എങ്ങനെ രജിസ്റ്റർ ചെയ്യും, വോട്ടർ പട്ടികയിൽ എങ്ങനെ ഉൾപ്പെടുത്തും? അവർ പലപ്പോഴും ഈ വളരെ സൗകര്യം കുറഞ്ഞ വാടക വീടുകളിലൊക്കെയാണ് കഴിഞ്ഞുകൂടുന്നത്. അവർക്ക് വേണ്ടി എന്ത് സജഷൻ നമുക്ക് നിർദ്ദേശം വെക്കാൻ പറ്റും?
അല്ല, അവർക്ക് മിക്കവാറും അവരുടെ നാട്ടിൽ വോട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പരിശോധിക്കണം. കാരണം അവിടെ വോട്ടും ഇവിടെ വോട്ടും എന്ന് പറഞ്ഞാൽ SIR എന്ന് പറയുന്നതിനെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടി, ഇരട്ട വോട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
അതിനാണല്ലോ ഇരട്ട വോട്ട് ഒഴിവാക്കുക.
അപ്പോൾ അത് പരിശോധിച്ച് അവർക്ക് നാട്ടിലോട്ട് മതി എങ്കിൽ അവർ നാട്ടിൽ വോട്ട് ചെയ്യട്ടെ. നാട്ടിലെല്ലാം അവർ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ സ്ഥിര താമസ കേന്ദ്രമായിട്ട് അവർ തിരഞ്ഞെടുക്കുകയാണെന്ന് വെച്ചാൽ അവരുടെ വോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം.
ആ,
അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഈ ഇലക്ട്രോണിക് സംവിധാനമൊക്കെ ഉള്ള സ്ഥിതിക്ക് അതൊക്കെ എളുപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവർ വേണമെങ്കിൽ ഒരു നമ്പർ അടിച്ചു കൊടുത്താൽ ഇന്ത്യയിലെ ഏത്, തീർച്ചയായിട്ടും.
ആ സ്ഥലത്തേക്കും പോകാമെന്ന്.
അപ്പൊ എന്തായാലും നമ്മൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഈ വോട്ടില്ലാത്ത മനുഷ്യരെ കുറിച്ച്, ജയിച്ചവരെ കാണുമ്പോൾ തോറ്റവരെ ഓർക്കുന്നത് പോലെ വോട്ടിന്റെ കണക്കും ഈ വോട്ടിന്റെ ആഘോഷവും കാണുമ്പോൾ ഈ പ്രക്രിയയിൽ ഈ ജനാധിപത്യത്തിന്റെ, അതെ
വോട്ട് ചെയ്യാത്തവരും വോട്ട് ചെയ്യപ്പെടാൻ പറ്റാത്തവരുമായിട്ടുള്ളവരെ കൂടി നമ്മളുടെ ശ്രദ്ധയിൽ ഓർമ്മയിൽ ഒക്കെ വരേണ്ടത്
അതെ, അവരെ ഓർമ്മിപ്പിക്കുക എന്നത് നമ്മൾ കാണിക്കുന്ന ഒരു ജനാധിപത്യ മര്യാദയും
അതെ ജനാധിപത്യത്തിൻ്റെ ഒരു മര്യാദയുടെ പ്രശ്നം മാത്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ബന്ധപ്പെട്ട എല്ലാവരുടെയും ശ്രദ്ധയിൽ വരട്ടെ ഈ ആഘോഷത്തിന്റെ വേളയിൽ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമുക്ക് ഇത്തരം ചർച്ചകൾ ഇനിയും തുടരാം. നന്ദി സർ.
അത് നോക്കൂ, ABCക്ക് ഒരു ദേശീയ ചാനലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടാവില്ല. നമ്മൾ ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ആ ചാനൽ ഒരു ഹിന്ദി ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.